തിരുവനന്തപുരം കനകക്കുന്നിൽ ഇപ്പോൾ വണ്ടി പ്രേമികളുടെ ആരോപണം കെ എസ് ആർ ടി സി ട്രാൻസ്പോ എന്ന പേരിൽ നടത്തുന്ന എക്സിബിഷൻ ജനശ്രദ്ധ ആകർഷിച്ച് മുന്നേറുകയാണ് കെ എസ് ആർ ടി സി പുറത്തിറക്കിയ പുതിയ ബസ്സുകൾക്ക് പുറമെ നിരവധി വാഹനങ്ങളുടെ ശേഖരവും എക്സ്പോയിലുണ്ട് എക്സ്പോയുടെ പ്രേക്ഷകനായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും കനകക്കുന്നിലെത്തി പുതിയ ബസ്സുകളെ അടുത്തറിഞ്ഞപ്പോൾ കെ എസ് ആർ ടി സി യാത്രകളുടെ ഓർമ്മകളാണ് ഗോവിന്ദൻ മാസ്റ്ററിലേക്ക് ഓടിയെത്തിയത് ിലുള്ള ആനവണ്ടികളെ അടുത്തറിയാനാണ് ഗോവിന്ദൻ മാഷൻകുന്നിലെത്തിയത് തന്റെ പൊതുപ്രവർത്തന ജീവിതത്തിലെ യാത്രകളിൽ കെ എസ് ആർ ടി സിയുടെ പങ്കിനെ പുതുപുത്തൻ വോൾവോ ബസ്സുകളിലെ സീറ്റുകളിലിരുന്ന് മാഷം സമ്മാനമാണ് വളരീളം കൂടിയ ബസ് ആണ് കടന്നു പോകാനുള്ള സൗകര്യമാണ് കടന്നാലും അതുപോലെ തന്നെ ഇരുന്നാലും രണ്ടും രീതിയിലും പോകാനുള്ള ഒരു സംവിധാനമുണ്ട് എല്ലാ അർത്ഥത്തിലും കെ എസ് ആർ ടി സിയുടെ മുഖം ഒന്ന് ലാഭകരമായ രീതിയിൽ കെ എസ് ആർ ടി സിക്ക് മുന്നോട്ടേക്ക് പോകാൻ കഴിഞ്ഞാൽ അത് കടത്തവട്ട ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യം ഓർക്കുന്ന ഏറ്റവും ചരിത്രപരമായ ഒരു സംഭവം ആ സംഭവത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ ഒരു മന്ത്രി എന്ന രീതിയിലാണ് ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്ത് ഗണേശനെ സംബന്ധിച്ച് ഇനി ചരിത്രം രേഖപ്പെടുത്താൻ പോകും ഞാൻ കൂടുതൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന വാഹനമാണ് കെ എസ് ആർ ടി സി കൊണ്ട് എല്ലാ കാലത്തും വളരെ ഞാൻ ജില്ലാ സെക്രട്ടറിയായി വരുമ്പോൾ അല്ലാതെ അവിടെ നാട്ടിലുള്ള സമയത്തൊക്കെ ഓർമ്മകളിലുള്ള ആനവണ്ടികളുടെ ചെറുരൂപങ്ങൾ പ്രദർശന ഗാലറിയിലുണ്ട് പ്രവർത്തനം മനസ്സിലാക്കാൻ പകുതി തുറന്നുവെച്ച എഞ്ചിനും ബസ്സുകളുടെ സസ്പെൻഷൻ സംവിധാനവും കാണാം വോൾവോ സെമി സ്ലീപ്പർ മുതൽ മിനി ബസ്സുകൾ വരെ കനകക്കുന്നിലെ വിവിധ സ്ഥലങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട് പഴയ ബെൻസ് കാറുകളുടെ വിപുലമായ ശേഖരവുമുണ്ട് വിവൈഡി റേഞ്ച് റോവർ തുടങ്ങിയ ആഡംബര വാഹനങ്ങളും പരിചയപ്പെടാം ഇതെല്ലാം എക്സ്പോയുടെ പ്രത്യേകതയാണ് സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ സൗകര്യപ്രദവും രാജകീയവുമായ യാത്ര ഉറപ്പാക്കുകയാണ് കെ എസ് ആർ ടി സിയുടെ ലക്ഷ്യമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു ആവശ്യത്തിന്റെ പ്രൊവൈഡ് ചെയ്തത് ഏറ്റവും സാധാരണക്കാര് സ്വന്തമായി വണ്ടി ഇല്ലാത്തവർക്കും ഇല്ലാത്തവർക്കും ഈ വണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റും യാത്ര പ്രദർശന വേദിയിലേക്കുള്ള ബസ് യാത്ര സൗജന്യമാണ് നഗരത്തിലെ വിവിധ പാർക്കിംഗ് സ്ഥലങ്ങളിൽ നിന്ന് വേദിയിലേക്ക് സർവീസ് നടത്തും എത്തുന്നവർക്ക് വികാസ് ഭവൻ ഡിപ്പോയിലാണ് പാർക്കിംഗ് സൗകര്യം ഇവിടെ നിന്ന് സിറ്റി സർക്കുലർ ഇ ബസിൽ കനകക്കുന്നിലെത്തി എക്സ്പോ ആസ്വദിക്കാം കൈരളി ന്യൂസ് തിരുവനന്തപുരം